മനസ്സ് നന്നാകട്ടെ. ഈ ആറ് ദിവസം ഇവിടെ വന്ന ശേഷം ഒരുപാട് ആൾക്കാരുടെ സ്വഭാവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒതുങ്ങിയിരിക്കുന്നവരൊക്കെ, സ്കൂളിൽ നമ്മൾ മിണ്ടാത്തവരൊക്കെ ഇവിടെ വന്നപ്പോ ഭയങ്കര കമ്പനിയായി. എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഏഹ് ഞാൻ മിണ്ടാത്തവരോടൊക്കെ ഞാൻ ഒരുപാട് കമ്പനി, എല്ലാവരോടും ഒരു എല്ലാവരും നല്ലൊരു കമ്പനിയായി. പിന്നെ സിമി ടീച്ചർ, സിമി ടീച്ചറിനെ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് സിമി ടീച്ചർ എന്തെങ്കിലും വിളിക്കുമ്പോ പേടിയായിരുന്നു ആ ദിവസമൊക്കെ. ഏഹ് പിന്നെ സിമി ടീച്ചർ ഇന്നലെ ഏഹ് സിമി ടീച്ചർമാരൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ കൾച്ചറൽ പ്രോഗ്രാമിൽ കിടന്ന് കൂവി കൂവി എനിക്ക് തൊണ്ട അനക്കാൻ വയ്യ, അത്രയ്ക്ക് ആക്റ്റീവ് ആയിരുന്നു ഇവിടുത്തെ എല്ലാവരും. ക്യാമ്പ് ലീഡേഴ്സ് രണ്ടുപേരും നല്ല ആക്റ്റീവ് ആയിരുന്നു, പ്രത്യേകം അത് പറയണം. ആ, അവരുടെ നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. അവരൊരുപാട് ഏഹ്, എല്ലാം കോർഡിനേറ്റ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഏഹ്, സഹായിച്ചു. പിന്നെ ഏഹ്, ഓരോ കമ്മിറ്റിക്കാരാന്നേലും എല്ലാവരും നല്ലപോലെ ചെയ്തു. എനിക്ക് ഏഹ്, എല്ലാ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് വന്ന എല്ലാവരോടും എനിക്ക് പ്രത്യേകം നന്ദി പറയാനുണ്ട്. പി ടി അംഗങ്ങളോട്, പിന്നെ മെസ് കമ്മിറ്റി, മെസ് മെസ്സിലെ ആന്റിമാര് നല്ല ഫുഡായിരുന്നു വെച്ച് തന്നെ. ഈ ദിവസം ഒരുപാട് മിസ് ചെയ്യും ഇനി പോയി കഴിയുമ്പോ. ആഹ് അത്രയും പറഞ്ഞുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ, നന്ദി.
പറയുകയാണെങ്കിൽ എനിക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ, ഫവാസ് പറഞ്ഞതിന്റെ തൊട്ട് ഞാനും വലിയ സ്റ്റേജിലൊന്നും കയറി വലിയ പരിപാടികളൊന്നും അവതരിപ്പിക്കില്ലായിരുന്നു. ആ, ഇവിടെ വന്നതിന് ശേഷം ആ, സാബിത്ത് ഞാനും ഫവാസും കൂടെ റാംബോക്കൊക്കെ നടത്തി. ഞാൻ ആദ്യമായിട്ടാണ് റാംബോക്കൊക്കെ നടത്തുന്നത്. അതിലൊക്കെ വലിയ സന്തോഷം. ആ, പിന്നെ ടീച്ചർമാര്, ആ, സിമി ടീച്ചറാണ് എനിക്ക് ഏറ്റവും ആ, പറയാനുള്ളത്. സിമി ടീച്ചർ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ, നല്ല പരിപാടി അവതരിപ്പിച്ചോന്ന് ടീച്ചർ ഞങ്ങൾക്ക് അനുവാദം തന്നിരുന്നു. ആ, പിന്നെ ബാക്കി എല്ലാ ടീച്ചർമാര്, ആ, പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഈ ആറ് ദിവസം ഞങ്ങൾക്ക് കാവലാളായിട്ട് എത്തിയ പി ടി എ അംഗങ്ങൾ, ആ, അധ്യാപകര്, ആ, മാതാപിതാക്കൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു ആ, ന- നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.